ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യജീവിതം ഒരു യാത്രയാണ്, അതൊരു തീർത്ഥാടനമാണ്. ആ യാത്രയിൽ ചില തിന്മയുടെ ശക്തികൾ നമ്മെ വേട്ടയാടുന്നത് കൊണ്ട് ദൈവമായിട്ട് ഐക്യപ്പെടുവാൻ കഴിയാതെ നമ്മുടെ ജീവിതം അസ്വസ്ഥമാകാറുണ്ട്. അനുദിന ജീവിതത്തിലുണ്ടാവുന്ന ഇങ്ങനെയുള്ള ചില ബലഹീനതകൾ നമ്മുടെ ജീവിതത്തിന് സുഖകരമായി തീരുന്നില്ല. ഇന്നത്തെ സുവിശേഷ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതുതന്നെയാണ്. അന്യരെ വിധിക്കരുത്, നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അപ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരെ കുറ്റം പറയാതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, അവനെ ശല്യപ്പെടുത്താതെ, അവരെ സ്വസ്ഥത നഷ്ടപ്പെടുത്താതെ, മറ്റുള്ളവർക്ക് സമാധാനം കൊടുത്തുകൊണ്ട്, സന്തോഷം പകർന്നു കൊടുത്തുകൊണ്ട് ക്രിസ്ത്യാനിക്ക് അനുയോജ്യമായ ജീവിതം നയിക്കുവാനായിട്ടാണ് തമ്പുരാൻ നമ്മെ ക്ഷണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ചില അവസരങ്ങളിൽ മറ്റുള്ളവരെ കുറ്റം വിധിക്കുവാൻ അല്ലെങ്കിൽ അവരെ പാപികളായിട്ട് മുദ്രകുത്താൻ നാം പരിശ്രമിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. പാപിനിയായ ഒരു സ്ത്രീയെ സമൂഹം കുറ്റം വിധിച്ചുകൊണ്ട് യേശുവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തുന്നതായിട്ട്. എന്നാൽ യേശു എന്താണ് അവരോട് പറയുന്നത്? നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. അപ്പോൾ പാപമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. അവർ മുതിർന്നവർ ഓരോരുത്തരായിട്ട് പിന്മാറിപ്പോകുന്നതായി നാം കാണുന്നുണ്ട്. നമ്മളെന്താണ് പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന ആ പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ എന്ന് നമ്മൾ അനുദിനം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ എത്ര പേരോട് ക്ഷമിക്കുന്നുണ്ട്? ധ്യാന കേന്ദ്രങ്ങളിലും പ്രാർത്ഥനാലയങ്ങളിലും ദേവാലയങ്ങളിലുമൊക്കെയും ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്നത് നാം കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നത്? മറ്റുള്ളവർ ക്ഷമിക്കുമ്പോഴാണ് ഇപ്രകാരമുള്ള അത്ഭുതങ്ങൾ നടക്കുന്നത്. മറ്റുള്ളവർ ക്ഷമിക്കുവാനും നമ്മൾ തയ്യാറാകണം. ക്ഷമിക്കുമ്പോൾ തമ്പുരാനും നമ്മളോട് ക്ഷമിക്കും. നമുക്ക് സ്വസ്ഥത കൈവരിക്കുവാൻ കഴിയും. ഇപ്പോൾ സുഭാഷിതങ്ങൾ 15-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു. കൈക്കൂലി, കൊള്ളലാഭം, അഴിമതി, ഭീഷണിപ്പെടുത്തുക, മറ്റുള്ളവരുടെ സമ്പത്ത് തട്ടിയെടുക്കുക, അതിർത്തി മാന്തുക, അനാഥരോട്, ആരുമില്ലാത്തവരോട് നിഷ്കൂരം പെരുമാറുക, ഇതൊക്കെയും ക്രിസ്ത്യാനിക്ക് അനുചിതമായൊരു ജീവിതമല്ല. സുഭാഷിതന്റെ പുസ്തകം 15-ാം അധ്യായത്തിലെ 27-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്: നീതിരഹിതമായ നേട്ടം ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബത്തെ ദ്രോഹിക്കുന്നു, കൈക്കൂലി പെറുക്കുന്നവൻ ഏറെ നാൾ ജീവിക്കുമെന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആയുസ് പോലും നിശ്ചയിക്കുന്നത് നമ്മുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിട്ടാണ്. നമുക്ക് നീതിയായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ആയുസ് സ്വസ്ഥമായ ഒരു ജീവിതം നമുക്ക് കൈവരിക്കുവാൻ സാധിക്കും. സങ്കീർത്തന പുസ്തകം 15-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്: കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷത്തിനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ നിർഭയനായിരിക്കും. അപ്പോൾ ദൈവം തന്ന സമ്പത്ത്, അതിൻ്റെ ഉടയോൻ, അതിൻ്റെ അവകാശി എന്നുള്ളത് ദൈവമാണ്. നമുക്ക് അധ്വാനത്തിലൂടെ നാം കൈവരിക്കുന്നതായ സമ്പത്ത്, അത് നമ്മൾ മാത്രമല്ല അതിന് അർഹതപ്പെട്ടത്. തമ്പുരാനും നിൻ്റെ സഹോദരനും നിൻ്റെ സമൂഹമൊക്കെയും അതിന് അർഹതപ്പെട്ടവരാണ്. ദൈവത്തിന് ദശാംശം കൊടുക്കുമ്പോൾ സമ്പത്തിൻ്റെ ഉടയവൻ ദൈവമാണ് എന്ന് നാം സമ്മതിക്കുകയാണ്. സുഭാഷിതം 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്: ആദിഫലം സമർപ്പിക്കുമ്പോൾ ലുപ്ത് കാട്ടരുത്, കാഴ്ച കൊടുക്കുമ്പോൾ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. അതുപോലെ സമയത്തിൻ്റെ ദശാംശവും നാം ദൈവത്തിന് സമർപ്പിക്കണം. ആഴ്ചയിലൊരിക്കൽ, അത് കടമുള്ള ദിവസം, ഞായറാഴ്ച ദിവസം ദൈവത്തെ ആരാധിക്കുവാൻ പോകുന്നത് ദൈവം നമുക്ക് നൽകിയ ആരോഗ്യത്തിനും ആയുസ്സിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് നാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകേണ്ടത്. യേശുവിനെ പോലെയാകണം, എനിക്ക് യേശുവിനെ പോലെയാകണമെന്ന് നാം പാടാറുണ്ട്. പക്ഷേ ഇപ്രകാരം നാം പാടുക മാത്രം ആയിത്തീരാതെ യേശുവിനെ പോലെ ആയിത്തീരുവാൻ, യേശുവിനെ അനുഗ്രഹിക്കുന്നവരാകാൻ, യേശുവിൻ്റെ ശിഷ്യന്മാരെ പോലെ അവൻ്റെ വഴികളെ പിൻചെല്ലുവാൻ സകലതും ഉപേക്ഷിച്ചുകൊണ്ട് സമ്പത്തിനോടുള്ളതായ നമ്മുടെ മനോഭാവം അത് എപ്രകാരമാണ് എന്ന് നാം ശോധന ചെയ്യേണ്ടത്. ഈ പ്രപഞ്ചത്തിൽ പിറന്നു വീഴാൻ ഇടമില്ലാത്തവനായി, മരിച്ചടക്കാൻ ഇടമില്ലാത്തവനായി, അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ മുഖം ഓരോ ക്രിസ്ത്യാനിയും യേശുവിൽ നോക്കുമ്പോഴാണ് നാം കാണുന്നത്.
മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വചനം നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം ലഭിക്കും. നാളെക്കുറിച്ച് ആകുലരാകരുത്. ദൈവസന്നിധിയിൽ അവിടുത്തെ പിറവിപ്പെരുന്നാൾ ആചരിക്കുവാനൊരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയം എവിടെയാണ്? സമ്പത്തിലാണോ? നമ്മുടെ ജീവിതം എന്തിലാണ് നാം ഉന്നം വെക്കുന്നത്? സമ്പത്ത് ഏത് വിധേനയും നേടിയെടുക്കുന്നതിലാണോ? മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ട്? സന്തോഷത്തോടുകൂടെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വചനം പാലിച്ച് അനുദിന ജീവിതത്തിൽ തിന്മയുടെ ശക്തികളെ അതിജീവിച്ചുകൊണ്ട് വലിയ വലിയ ഗുരുവായ യേശുവിനെ അനുകരിച്ചു ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ശിഷ്യൻ ഗുരുവിനെ പോലെ ആകുവാൻ പരിശ്രമിക്കണം. ഗുരുവിനേക്കാൾ വലിയവനായി അവനെ തോൽപ്പിക്കുവാൻ, അവനെ കുറച്ച് കാണിക്കുവാൻ ഉള്ളവരല്ല. യേശുവാണ് എല്ലാത്തിൻ്റെയും വലിയവൻ. അവനാണ് നമ്മുടെ ഗുരു. അവൻ പഠിപ്പിച്ചതായ കാര്യങ്ങളാണ് നാം അനുകരിക്കേണ്ടത്. നമ്മുടേതായ മഹത്വമല്ല നാം വിളമ്പേണ്ടത്, പിന്നെയോ ദൈവത്തിൻ്റെ മഹത്വം, യേശുവിൻ്റെ മഹത്വം ഈ ലോകത്തിൽ വിളമ്പുവാൻ നാം തയ്യാറാകണം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി അതിൽ സന്തോഷം കണ്ടെത്താതെ മറ്റുള്ളവരുടെ നന്മകൾ കണ്ടെത്തി അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കണം. വചനം നമ്മെ പഠിപ്പിക്കുന്നത്, സ്വന്തം നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം നീ ഗവനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? പലപ്പോഴും നമ്മുടെ തെറ്റുകളെ ലഘൂകരിച്ചുകൊണ്ട് നിന്റെ സഹോദരൻ്റെ തെറ്റുകളെ പർവ്വതീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ തീരുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്ര ദൈവത്തിൽ എത്തിച്ചേരുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ, പിറവിയുടെ പെരുന്നാൾ നാം അതിനുവേണ്ടി നാം ഒരുങ്ങുമ്പോൾ, അവിടുന്ന് ദാരിദ്ര്യം സ്വീകരിച്ചുകൊണ്ട് എളിമയുടെയും സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും മാതൃക അവിടുന്ന് ഈ ലോകത്തിൽ കാട്ടിത്തന്നതുപോലെ നമുക്കും സ്നേഹത്തോടുകൂടെ ക്ഷമയോടുകൂടെ ജീവിക്കുവാനായിട്ട്, നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ ആലയമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആ ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധ ദൈവമാതാവും നമ്മെ സഹായിക്കട്ടെ. കടന്നു വരുന്ന പിറവിത്തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.